കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ഇ അഹമ്മദ് മെമ്മോറിയൽ ഇന്റർനാഷണൽ കോൺഫറൻസിന് സമാപനമായി. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പിടിമുറുക്കുന്ന ഫാസിസം എന്ന വിഷയം മനുഷ്യാവകാശ പ്രവർത്തക ഷബ്നം ഹാഷിമിയും വളച്ചൊടിക്കപ്പെടുന്ന ചരിത്രം എന്ന വിഷയം Kozhikode Government Arts College Professor Doctor P J വിൻസെന്റും സംസാരിച്ചു. ഇസ്ലാമോഫോബിയ വ്യാജവേലയും വസ്തുതകളും എന്ന വിഷയം ഡോക്ടർ അസീസ് തരുവണ സംസാരിച്ചു. മലയാളികളുടെ സാംസ്കാരിക ജീവിതം എന്ന വിഷയത്തിൽ നടന്ന സംവാദത്തിൽ V T Balram, N P Chekkutty, doctor P T Abdul Azeez എന്നിവർ പങ്കെടുത്തു.
ബ്രാഹ്മണൻ എന്നുള്ള ധാതുവിന്റെ പൊതുവായിട്ടുള്ള ധാതുവാണെന്നും അതുകൊണ്ട് ഇബ്രാഹിം എബ്രാഹം ബ്രാഹ്മണനാണെന്നും ഒക്കെ ചില കഥകൾ കേൾക്കാറുണ്ട്. കേസരിയിൽ വന്നിട്ടുള്ള ഒരു ആർട്ടിക്കിൾ അത് കാണുകയുണ്ട്. അവ ചരിത്രത്തെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം എന്നത് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ്. അപ്പോൾ ചരിത്രത്തിന്റെ ഡിസ്റ്റോർഷൻ, അതിന്റെ വക്രീകരണം അല്ല ഇപ്പോൾ നടക്കുന്നത്, ചരിത്രത്തിന്റെ പുനർസൃഷ്ടിയാണ്. ആ ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ, ഈ ചരിത്രത്തിന്റെ വക്രീകരണത്തിന്റെ പ്രതിസന്ധി കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരു പോയിന്റേ ഉള്ളൂ. നമുക്ക് മൂന്ന് തരത്തിൽ ചരിത്രമുണ്ട്. അത് അക്കാദമിക ചരിത്രമാണ്, രണ്ടാമത് പോപ്പുലർ ഹിസ്റ്ററിയാണ്, മൂന്നാമത്തത് പോപ്പുലറൈസ്ഡ് ഹിസ്റ്ററിയാണ്, ജനകീയവൽകൃത ചരിത്രം. ജനകീയവൽകൃത ചരിത്രം ചെയ്യുന്നത് കൃത്രിമമായി മിത്തുകളും കഥകളും ഉണ്ടാക്കി ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുക. അതാണ് ആദ്യത്തെ ഘട്ടം. ജനങ്ങളത് സ്വീകരിച്ചു കഴിയുമ്പോൾ പിന്നീട് അത് ലിഖിത രൂപത്തിലാക്കുക. മൂന്നാമത്തെ ഘട്ടം, ലിഖിത രൂപത്തിലായിട്ടുള്ള ഈ കഥകളെല്ലാം എന്ത് ചെയ്യുക? ടെക്സ്റ്റ് ബുക്കുകളിലേക്ക് കൊണ്ടുവന്ന് കുട്ടികളെ പഠിപ്പിക്കുക. ഇങ്ങനെ പോപ്പുലറൈസ്ഡ് ഹിസ്റ്ററിയെ, കൃത്രിമമായി ഉണ്ടാക്കുന്ന മിത്തുകളെയും കൃത്രിമമായി ഉണ്ടാക്കുന്ന ചരിത്രത്തെയും ആദ്യം ജനങ്ങളിൽ പ്രചരിപ്പിക്കുക. അപ്പൊ അത് പോപ്പുലർ ഹിസ്റ്ററിയായി മാറും. ഈ പോപ്പുലർ ഹിസ്റ്ററിയെ ലിഖിത രൂപത്തിലാക്കി അതിനെ ടെക്സ്റ്റ് വൽക്കരിക്കുക. ഇതാണ് പ്രക്രിയ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.